കാർഷിക മേഖല തകർന്നടിഞ്ഞപ്പോൾ വയനാട് പിടിച്ചു നിന്നത് ടൂറിസത്തിലായിരുന്നു. മലയോര നിവാസികളെ ആത്മഹത്യയിൽ നിന്ന് കരകയറ്റിയ ആ മേഖലയും തകരുകയാണ്. ഇനി വയനാട് നേരിടാൻ പോകുന്നത് വൻ സാമ്പത്തിക ദുരന്തങ്ങളായിരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എൺപതുകളിൽ വയനാട്ടിൽ പ്രചരിച്ച ഒരു കഥയുണ്ടായിരുന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനിയുടെ എം ഡി വയനാട് പുതുപ്പള്ളിയിലൊക്കെ എത്തി പരിശോധന നടത്തിയിരുന്നു എന്നാണത്. കാരണം അക്കാലത്ത് മഹീന്ദ്രയുടെ ജീപ്പുകൾ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽപ്പന നടന്നിരുന്നത് വയനാട്ടിലായിരുന്നു. ഈ പ്രതിഭാസത്തിന്റെ കാരണം അറിയാനാണ് അവർ വയനാട് സന്ദർശിച്ചത് എന്നാണ് കഥ. എന്നാൽ ഇത് വെറും കഥ മാത്രമായിരുന്നില്ല. കാപ്പിയും കുരുമുളകും അടക്കയും റബ്ബറും ഇഞ്ചിയുമൊക്കെയായി സമ്പൽ സമൃദ്ധമായ ഒരു ഭൂതകാലമായിരുന്നു വയനാടിനുണ്ടായിരുന്നത്. കുരുമുളക് അച്ചായന്മാർ എന്നായിരുന്നു വയനാട്ടുകാർ ജാതി മത ഭേദമന്യേ വിളിക്കപ്പെട്ടിരുന്നത്. പക്ഷേ തൊണ്ണൂറുകളുടെ അവസാനമായപ്പോഴേക്കും കാര്യങ്ങളാകെ തകിടം മറിഞ്ഞു. ദ്രുതവാട്ടം ബാധിച്ച് കുരുമുളക് തോട്ടങ്ങൾ നശിച്ചു. മഹാളി രോഗം അടക്കയുടെയും അന്തകനായി. റബ്ബറിനും ഇഞ്ചിക്കും കുത്തനെ വിലയിടിഞ്ഞു. ജീപ്പും കാറും തലങ്ങനെയും വിലങ്ങനെയും ഓടിയിരുന്ന വയനാടിന്റെ ആ നല്ല കാലം അങ്ങനെ അവസാനിച്ചു. രണ്ടായിരത്തിന്റെ തുടക്കം മുതൽ വയനാട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്നത് കർഷക ആത്മഹത്യയുടെ വാർത്തകൾ മാത്രമാണ്. കടം കയറി കുത്തുപാളയെടുത്ത് ബാങ്ക് ജപ്തിയായതിനെ തുടർന്ന് തുടർച്ചയായി കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരുന്ന കാലം. സർക്കാർ കാർഷിക കടങ്ങൾ പരിഹരിക്കാനുള്ള പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടും ജപ്തി നിർത്തിവെച്ചിട്ടും കർഷകരുടെ ദുരിതത്തിന് ശമനമുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് വയനാട് കര കയറിയത് രണ്ട് കാര്യങ്ങൾ കൊണ്ടായിരുന്നു. ഒന്ന്, പഠിച്ചു വളർന്ന യുവതലമുറ ജോലി തേടി ബാംഗ്ലൂരിലും യു കെയിലും അയർലൻഡിലും ജർമ്മനിയിലുമൊക്കെ ചേക്കേറി കുടുംബം പോറ്റി. എന്നാൽ രണ്ടാമത്തേതായിരുന്നു വയനാടിന്റെ സാമ്പത്തിക മേഖലയെ കാര്യമായി രക്ഷിച്ചത്. അതാണ് ടൂറിസം. മുട്ടിന് മുട്ടിന് ഹോം സ്റ്റേകളും റിസോർട്ടുകളും അമ്യൂസ്മെന്റ് പാർക്കുകളും ഒക്കെ ആയതോടെ വയനാട് വളർന്നു. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ വയനാട്ടിലേക്ക് ഒഴുകിയെത്തി. ഞായറാഴ്ചകളിൽ താമരശ്ശേരി ചുരത്തിൽ മണിക്കൂറുകൾ നീണ്ട തിരക്കനുഭവപ്പെട്ടു. ഇപ്പോൾ ആവർത്തിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളും പ്രകൃതി ദുരന്തങ്ങളും വയനാടിന്റെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ഞൂറിലധികം പേരുടെ ജീവനെടുത്ത മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലോടെ വയനാട്ടിൽ കൂടുതൽ നിയന്ത്രണം വരുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇനി പഴയതുപോലെ സുരക്ഷിതമായ ഒരു സ്ഥലമായി ടൂറിസ്റ്റുകൾക്കും വയനാടിനെ കാണാനാകില്ല. അതിനാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് വയനാടിനെ കാത്തിരിക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. വന്യജീവി സംഘർഷം രൂക്ഷമായതോടെ ഈ വർഷം ഫെബ്രുവരി പകുതിയോട് കൂടി തന്നെ ടൂറിസം മേഖലയിലെ തിരിച്ചടിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരാൻ തുടങ്ങിയിരുന്നു. ഫെബ്രുവരി പത്തൊമ്പതിനാണ് വയനാട്ടിൽ വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ ഒറ്റയടിക്ക് പൂട്ടിയത്. ഇതോടെ ടൂറിസം മേഖലയിൽ കടുത്ത മാന്ദ്യമാണ് അനുഭവപ്പെട്ടത്. കുറുവ ദ്വീപ്, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം, ബ്രഹ്മഗിരി ട്രക്കിംഗ് കേന്ദ്രം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, മീൻമുട്ടി വെള്ളച്ചാട്ടം, ചെമ്പ്ര പീക്ക്, മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നീ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളാണ് അടച്ചുപൂട്ടിയത്. വയനാട് ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളായിരുന്നു ഇവയെല്ലാം. ഇതോടെ വയനാട്ടിലെ പകുതിയിലധികം ടൂറിസം കേന്ദ്രങ്ങളും അടഞ്ഞു. കോവിഡിന് ശേഷം വയനാട്ടിൽ ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായിരുന്നു. വനംവകുപ്പിന്റെ കീഴിലെ വനസംരക്ഷണ സമിതി ജീവനക്കാർ മാത്രം അഞ്ഞൂറിലധികമുണ്ട്. റിസോർട്ട്, ഹോം സ്റ്റേ നടത്തിപ്പുകാരും ജീവനക്കാരും ടാക്സി ഡ്രൈവർമാർ, ഗൈഡുമാർ തുടങ്ങി അയ്യായിരത്തിലധികം പേരാണ് ഈ ടൂറിസം കേന്ദ്രങ്ങളെ ആശ്രയിച്ച് ഉപജീവനം നടത്തിയിരുന്നത്. ഇതോടെ ഇവരൊക്കെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാനന്തവാടി പാക്കത്ത് വനസംരക്ഷണ സമിതി ജീവനക്കാരനായ പോളിനെ കാട്ടാന കൊന്നതോടെയാണ് ഒറ്റയടിക്ക് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം അടച്ചുപൂട്ടിയത്. സാധാരണ കടുത്ത വേനലിൽ കാട്ടുതീ ഒഴിവാക്കാൻ ഒന്നോ രണ്ടോ മാസം ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിടാറുണ്ടായിരുന്നു. മഴ തുടങ്ങുന്നതോടുകൂടി ഇവ വീണ്ടും തുറക്കുകയും ചെയ്യും. വന്യജീവി ആക്രമണം രൂക്ഷമായതിനു പിന്നാലെ പ്രകൃതി സംരക്ഷണ പ്രവർത്തകർ കോടതിയെ സമീപിക്കുകയും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണമെന്ന് ഹർജി നൽകുകയും ചെയ്തു. പിന്നീട് ഇവ തുറക്കുന്നത് കോടതി നിർദ്ദേശപ്രകാരം മാത്രമാകണമെന്ന് justice doctor A K Jayasankaran, justice P Gopinath എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിറക്കി. ഈ കേസ് ഇപ്പോഴും തുടരുകയാണ്. ലക്ഷങ്ങൾ ബാങ്ക് ലോണെടുത്ത് റിസോർട്ടുകൾ നവീകരിച്ചവരൊക്കെ ഇതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാരിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വീണ്ടും ഒരു ആത്മഹത്യാകാലം തിരിച്ചു വരുമോ എന്ന ആശങ്കയാണ് സാമൂഹിക പ്രവർത്തകരും ജനങ്ങളും പങ്കുവയ്ക്കുന്നത്.